ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. നമ്മുടെ വീടിൻ്റെ പറമ്പിലൊക്കെ വീട്ടുമുറ്റത്തുമൊക്കെ കാണപ്പെടുന്ന ഈ ഒരു ഐറ്റം വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ ഈ ഒരു സസ്യം വെറുതെ പറിച്ച് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഇത് വെറുതെ കളയില്ല. അപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് പറയുന്നത് വെറ്റമഷി എന്നാണ്. പണ്ട് നമ്മൾ സ്ലേറ്റിലൊക്കെ എഴുതുന്ന സമയത്ത് അത് മായ്ച്ച് കളയാൻ വേണ്ടിയിട്ട് കല്ല് പെൻസിൽ വെച്ചിട്ട് നമ്മൾ എഴുതുന്ന സമയത്ത് മായ്ച്ച് കളയാൻ വേണ്ടി നമ്മളിത് ഉപയോഗിക്കുമായിരുന്നു. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്ത് പേരാണ് പറയുന്നതെന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് ഈ ഒരു വെറ്റമഷി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഗുണങ്ങളും ഇതിൻ്റെ ഇതിനെ കൊണ്ടുള്ള പ്രയോജനങ്ങളും ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റിൽ നമുക്കിതിലെ കുറച്ച് ഇവിടുന്ന് ഒന്ന് പറിച്ചെടുക്കാം. സാധാരണ നമ്മളിത് പറമ്പൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മളിത് വെറുതെ പറിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും നിങ്ങളിത് വെറുതെ കളയില്ല. അത്രയ്ക്ക് ഔഷധ ഗുണമുള്ള ഒന്നാണ്. അപ്പം ഞാനിവിടെ കുറച്ച് ഇതേപോലെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇതിൻ്റെ വേരും തണ്ടും ഇലയും എല്ലാം നമുക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഇതിൻ്റെ തണ്ടൊന്ന് ചെറുതായിട്ട് കളഞ്ഞതിന് ശേഷം നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ള ഈ ഒരു സസ്യം എന്ന് പറയുന്നത് നമുക്ക് പല കാര്യങ്ങൾക്കും വളരെയധികം ഉപകാരപ്രദമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരു, കുട്ടികൾക്കും വലിയ ഒരു പ്രായമൊക്കെ ആയവർക്കൊക്കെ ഒരുവിധം പ്രായമായി കഴിയുന്നുണ്ടെങ്കിൽ മുഖക്കുരു ഒരു വലിയ പ്രശ്നമാണ്. അതുപോലെ തന്നെ മുഖത്ത് ചെറിയ ചെറിയ കുരുക്കൾ വരികയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് വളരെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. ഇത് നമ്മൾ അരച്ച് ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഒരു കിളുന്നില, ഇതുപോലെ പേരയുടെ കുറച്ച് കിളുന്നിലയും കൂടെ ചേർത്ത് ഈ ഒരു തണ്ടും കൂടെ ഇലയും തണ്ടും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഈ ഒരു പേരയിലയുടെ ഒപ്പം നമ്മൾ അരച്ചതിന് ശേഷം നമ്മുടെ മുഖക്കുരുവുള്ള സ്ഥലങ്ങളിൽ ഇടുവാണെങ്കിൽ പെട്ടെന്നത് ശമിക്കുന്നതായിരിക്കും. അതുപോലൊക്കെ തന്നെ തലവേദന തലവേദന ഉണ്ടെങ്കിലും ഇത് അരച്ച് നമുക്ക് തലയിലൊക്കെ നെറ്റി ഭാഗത്തൊക്കെ നമ്മൾ പുരട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് തലവേദന മാറും. അതുപോലൊക്കെ തന്നെ നമുക്ക് ഉള്ളിൽ കഴിക്കാവുന്നതാണ്. കൊളസ്ട്രോള്, ഷുഗർ അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾക്ക് ഉള്ളിൽ കഴിക്കാമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ നമ്മൾ ഒരിക്കലും ഒരു ഡോക്ടറുടെ അനുവാദം ഇല്ലാതെ കൊണ്ട് നമ്മൾ ഉള്ളിൽ കഴിക്കരുത്. നമുക്ക് പുറമേ ഇത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് പുരട്ടാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ ജോയിൻറ്റ് പെയിൻ ഉണ്ടെങ്കിലും ഇത് അരച്ച് നമുക്ക് കൈമുട്ടിനും കാൽമുട്ടിനും ഒക്കെ നമുക്ക് പുരട്ടിയാൽ വളരെ ആശ്വാസമാണ് കിട്ടുന്നത്.
അപ്പോൾ ഈ ഒരു വെറ്റമഷിയുടെ കൂടെ നമ്മൾ പേരയിലയും കൂടെ അരയ്ക്കുമ്പോൾ അരച്ച് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വേണം നമ്മൾ മുഖക്കുരുവിന് അപ്ലൈ ചെയ്യാൻ. മുഖക്കുരു പെട്ടെന്ന് പോകുന്നതായിരിക്കും. അതുപോലൊക്കെ തന്നെ ജോയിൻറ്റ് പെയിൻ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ നമ്മൾ ഈ ഒരു ഇല മാത്രം, അന്നേരം നമുക്ക് പേരയിലയുടെ ആവശ്യമില്ല, ഇതുപോലെ ഇല മാത്രം അരച്ച് നമുക്ക് ആ ജോയിൻറ്റ് പെയിൻ ഉള്ളിടത്തൊക്കെ നല്ലപോലെ ഒന്ന് തേച്ച് വെച്ച് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. അതുപോലെ തലവേദനയ്ക്കും ഇതുപോലെ നെറ്റിയിൽ നമ്മൾ അരച്ച് നമ്മുടെ നെറ്റിയിൽ കുറേ നേരം പുരട്ടി കഴിഞ്ഞാൽ ആ തലവേദന പെട്ടെന്ന് ശമിക്കുന്നതായിരിക്കും. അതുപോലൊക്കെ തന്നെ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ചില വിഷമുള്ള ഈച്ചകളും പ്രാണികളും ഒക്കെ നമ്മളെ കുത്താറുണ്ടില്ലേ, അങ്ങനെ അവിടെ തടിച്ച് ഒരുമാതിരി നീര് പിടിച്ച പോലൊക്കെ ഇരിക്കും. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഈ ഒരു വെറ്റമഷിയുടെ കൂടെ കുറച്ച് തുളസി ഇലയും കൂടെ എടുത്ത് നല്ലപോലെ അരച്ചൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു നീർക്കെട്ടുള്ള ഭാഗങ്ങളിൽ അരച്ചിട്ട് കഴിഞ്ഞാൽ വിഷം ആ വിഷാംശം ഉണ്ടെങ്കിൽ അതെല്ലാം മാറുകയും അതുപോലെ തന്നെ ആ ഒരു നീർക്കെട്ട് മാറുകയും ചെയ്യും. നമുക്ക് പുറമേ പുരട്ടാൻ വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണിത്. ധാരാളം പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും മഗ്നീഷ്യവും ഒക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്. ഒരു കാരണവശാലും നമ്മൾ ഉള്ളിലിത് ഡോക്ടറുടെ ഒരു അനുവാദം ഇല്ലാതെ കൊണ്ട് ഒരിക്കലും കഴിക്കരുത്. അത് പലർക്കും സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അത് കാരണം നമുക്ക് പുറമേ എങ്ങനെ ആർക്ക് വേണമെങ്കിലും കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അതുപോലൊക്കെ തന്നെ നമുക്ക് ഇത്രയാണ് നമ്മൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ. അല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു വെറ്റമഷി അരച്ചതിന് ശേഷം നമ്മൾ കുട്ടികളൊക്കെ നമ്മുടെ ഡോറിലും അതുപോലൊക്കെ തന്നെ ഭിത്തിക്കും വീടിൻ്റെ ആ വോളിലൊക്കെ ഇങ്ങനെ പെൻസിലും പേന കൊണ്ടൊക്കെ വരയ്ക്കാറുണ്ടല്ലോ, അതൊക്കെ വരച്ചത് കളയാൻ വേണ്ടിയിട്ട് വളരെയധികം നല്ലതാണ്. ഇത് അരച്ച് അല്ലെങ്കിൽ അരയ്ക്കാതെ തന്നെ തണ്ടോടുകൂടി നമുക്ക് തേച്ച് ആ ഒരു കളറൊക്കെ കളയാവുന്നതാണ്. അതിപ്പോൾ ഞാനിവിടെ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതാ കണ്ടില്ലേ, ഇതേപോലൊക്കെ ഉള്ള കറകളും അഴുക്കുകളും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് മുക്കിയതിന് ശേഷം, ഇതാ കണ്ടേ ഞാനൊന്ന് മുക്കിയിട്ടുണ്ട്. മുക്കിയതിന് ശേഷം നമുക്കിത് തുടച്ച് കളയാവുന്നതാണ്. ഇതാ കണ്ടില്ലേ, ആ ഒരു പെയിൻ്റായിരുന്നു, അത് പോയിട്ടുണ്ട്. പിന്നെ നമ്മളിതുപോലെ കളറുള്ള ഭിത്തിക്കൊന്നും ഇതുപോലെ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തുടച്ച് കളയരുത്. ചിലപ്പോൾ അതിൻ്റെ കളർ പറ്റാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതുപോലുള്ള സൈഡിലൊന്നും ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മുടെ സ്വിച്ച് ബോർഡ് ഉണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, സ്വിച്ച് ബോർഡ് ക്ലീനിങ്ങിന് വളരെ നല്ലതാണ്. ഇതുപോലെ നമ്മളൊരു കോട്ടൻ്റെ തുണിയെടുത്ത് ഒന്ന് മുക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ സ്വിച്ച് ബോർഡൊക്കെ പെട്ടെന്ന് ക്ലീൻ ആവുന്നതാണ്. ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് ആ വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ടല്ലേ. ക്ലീനിങ്ങിന് ഇത് വളരെയധികം നല്ലതാണ്. പിന്നെ നിങ്ങൾ ഓഫാക്കിയിട്ടൊക്കെ വേണം സ്വിച്ച് മെയിൻ സ്വിച്ചൊക്കെ ഓഫാക്കിയിട്ട് വേണം നനവുള്ളത് കൊണ്ട് തുടച്ച് കളയാൻ. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് ക്ലീൻ ആവും. നമുക്കിതിനകത്ത് വേറെ പേസ്റ്റോ അങ്ങനെയുള്ളതൊന്നും തന്നെ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ആ കണ്ടില്ലേ, നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ലപോലെ ക്ലീൻ ആയിട്ടില്ലേ.
അതുപോലെ തന്നെ സ്ലേറ്റൊക്കെ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു മഷിത്തണ്ട് ഉപയോഗിച്ച് സ്ലേറ്റൊക്കെ പണ്ട് കാലങ്ങളിൽ ചെയ്തിരുന്ന പോലൊക്കെ തുടയ്ക്കാനും വളരെയധികം നല്ലതാണ്. അതിൽ ജലാംശമാണ്, ഒരു തൊണ്ണൂറ് ശതമാനം ഈ ഒരു തണ്ടിനകത്ത് ജലാംശം ഉള്ളത് കാരണം നമുക്ക് വളരെയധികം നല്ലതാണ്. പിന്നെ നമുക്കിത് ഹെൽത്തിന് മാത്രമല്ല, അത് നമ്മുടെ ക്ലീനിങ്ങിനും ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. നമ്മൾ ടോയ്ലറ്റൊക്കെ കഴുകുന്ന സമയത്ത് അതിൽ അണുക്കളൊക്കെ നശിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴുകുന്ന ആ ലോഷനകത്തേക്ക് ഇതേലെ ഒരു രണ്ട് സ്പൂണും കൂടെ ഇട്ടതിന് ശേഷം നമ്മൾ ആ ലോഷനിലേക്ക് ഇതുകൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുവാണെങ്കിൽ ബാക്ടീരിയകളൊക്കെ നശിക്കാനും വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുള്ളായിരിക്കുമെന്ന് വിചാരിക്കുന്നു. വെറുതെ കളയുന്ന ഈ ഒരു മഷിത്തൊണ്ട് വെച്ച് നമുക്ക് ഇത്രയധികം ഉപകാരങ്ങളുണ്ട്. അതുപോലൊക്കെ തന്നെ നമുക്ക് യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ എന്തെങ്കിലും കാരണത്താൽ നമ്മുടെ കാലിലുണ്ടാകുന്ന പുറമേ ഉണ്ടാകുന്ന നീര്, വേദന, ഇതിനെല്ലാം ഈ ഒരു ഔഷധ സസ്യം വളരെ നല്ലതാണ്. നമ്മളിതുപോലെ അരച്ചതിന് ശേഷം കാലിൻ്റെ പൊത്ത, അതുപോലെ കാലിൻ്റെ ജോയിൻസിനെ ഇവിടെ എല്ലാം ഇവിടെ നമ്മുടെ കാലിലൊക്കെ നീര് വന്നു കഴിഞ്ഞാൽ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇത് പുറമേ പുരട്ടുന്നതുകൊണ്ട് യാതൊരുവിധ സൈഡ് എഫക്റ്റും നമുക്കില്ല, ഉണ്ടാവില്ല. അതുപോലെ സമയം നമുക്ക് ഉള്ളിൽ കഴിക്കുവാണെങ്കിൽ ചിലപ്പോൾ ചിലർക്ക് അലർജിയോ സൈഡ് എഫക്റ്റോ ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഒരു കാരണവശാലും ഇത് അകത്ത് നമ്മൾ കഴിക്കരുത്. പുറമേ ഉള്ള എല്ലാ പ്രശ്നങ്ങൾക്കും വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ചും ഇത് ഈ ഒരു ചൂട് സമയം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ വളരെ തണുപ്പുള്ള ഒരു സസ്യമാണിത്. നല്ല തണുപ്പാണ്. അപ്പം നമുക്ക് നല്ലൊരു ഔഷധ സസ്യമാണെന്ന് തന്നെ പറയാം. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു വിഷ വെറ്റമഷിത്തണ്ട് പറിച്ച് കളയുന്നതിന് മുമ്പ് ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഈ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുള്ളായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.